ചങ്ങന്മാരെ, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയണം കേട്ടോ. ഇത് നോക്ക്, കണ്ട് നോക്ക്. ഇതുപോലെ നമ്മൾ പഴമൊക്കെ എടുത്തിട്ട് ഇതുപോലെ ചെറുതാക്കി വെട്ടി ആദ്യം മാറ്റി വെക്കുക. പിന്നീട് നമ്മളതിലേക്കുള്ള കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് 2-3 ഏലക്കായും വേണേ. നമ്മൾ തന്നെ കേട്ടോ ഈ ഫുള്ള് വർക്കും, അതുകൊണ്ട് നമ്മൾ തന്നെ ഒക്കെ ചെയ്യണത്. പിന്നീട് നമ്മൾ ആ തേങ്ങ ഒന്ന് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ ഒന്ന് വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് തേങ്ങ ഇട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് അത് നമ്മളന്നിട്ട് കുറച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഇളക്കുന്ന സമയത്ത് നമുക്കറിയാം കുറച്ച് മൂപ്പായി എന്ന് അറിയുമ്പോൾ ചെറിയൊരു കളർ മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് ആയിക്കഴിഞ്ഞാൽ നമ്മൾ ആ തേങ്ങ കൊണ്ട് ഇറക്കി വെക്കുക. പിന്നീട് നമ്മൾ മിക്സിൻ്റെ ജാറെടുത്ത് അതിലേക്ക് 2-3 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് 1-1.5 സ്പൂണ് പഞ്ചസാര ഇടുക. അത് പിന്നെ മിക്സിയിൽ വെച്ച് ഒന്ന് 2-3 തവണ ഒന്ന് അടിച്ചെടുക്കുക. അതിന് ശേഷം അത് നമ്മൾ നേരെ ഒരു കുണ്ടുള്ള പാത്രം എടുത്തിട്ട് അത് നേരെ ആ ജാറിൽ നിന്ന് കുണ്ടുള്ള പാത്രത്തിലേക്ക് കണ്ട് മാറ്റാം കേട്ടോ. അത് കുണ്ടുള്ള പാത്രം എടുക്കണമെന്ന് പറയാൻ കാരണം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ വെട്ടി വെച്ചിട്ടുള്ള പഴം അതിലേക്ക് ഇടാനുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് കുണ്ടുള്ള പാത്രം വേണം. അതിലേക്ക് ആ പഴം ഇട്ടതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ വറുത്തിട്ടുള്ള തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നീട് അതും ഒരുമിച്ച് ഒന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പിന്നീട് വീണ്ടും പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് അണ്ടി മുന്തിരിയും കുറച്ചിട്ടിട്ട് ആ അണ്ടി മുന്തിരി മൂപ്പതിൻ്റെ ശേഷം നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊന്നായിട്ട് മിക്സ് ചെയ്ത പഴം ഇതൊക്കെ ഒരുമിച്ച് ഒന്നായിട്ട് ആ പാത്രത്തിലേക്ക് ഇട്ട് ഒന്ന് അമർത്തിയതിൻ്റെ ശേഷം അണ്ടി മുന്തിരി അതിൻ്റെ മേലേക്ക് ഇടും. മേലിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് ഓപ്പണാക്കി നോക്കിയാൽ നമ്മൾ വിചാരിച്ച സംഗതി ഓക്കെ കേട്ടോ. കണ്ടില്ലേ, നമ്മൾ വിചാരിച്ച കേക്ക് റെഡി. ഓക്കെ, അത് നേരെ ആ പാത്രത്തിൽ നിന്ന് വേറൊരു പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റുകയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ കേക്ക്.